السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ മാസം നമ്മോട് വിട പറയാൻ മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കുന്ന ഈ വേളയിൽ നാം എല്ലാവരും ഇപ്പോൾ പെരുന്നാൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സും മറ്റുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള തിരക്കുകളിലാണ് ഇപ്പോൾ എല്ലാവരും ഉണ്ടാകുന്നത്. അതിനിടയ്ക്ക് ഫിത്ർ സക്കാത്തിന്റെ സംഭവം നമുക്കറിയാം. ഫിത്ർ സക്കാത്ത് കൊടുക്കണം, എല്ലാവരും കൊടുക്കണം എന്നുള്ളതും അറിയാം. ആര് കൊടുക്കണം, എന്ത് കൊടുക്കണം, കൊടുക്കൽ ഉത്തമമായ സമയമുണ്ട്, കൊടുക്കൽ കറാഹത്തായ സമയമുണ്ട്, കൊടുക്കൽ ഹറാമായ സമയമുണ്ട്. ഇത് മൂന്ന് മനസ്സിലാക്കൽ നല്ലതാണ്. ജായിസായ സമയവുമുണ്ട്. അപ്പോൾ ജായിസുണ്ട്, അഫ്ളലുണ്ട്, കറാഹത്തുണ്ട്, ഹറാമുണ്ട്. അത് പഠിക്കണം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫിത്ർ സക്കാത്ത് എന്നുള്ളത് നാം എല്ലാവർക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്താണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് അവൻ്റെ നാട്ടിൽ അവൻ എന്താണോ ഭക്ഷിക്കുന്ന വസ്തു ഉള്ളത് അത് കൊടുക്കണം, അരി കൊടുക്കണമെന്നതാണ്. ഫിത്ർ സക്കാത്തിന് പകരം പൈസ കൊടുക്കാൻ പറ്റുമോ? ഷാഫി മദ്ഹബ് അനുസരിച്ച് പൈസ കൊടുക്കാൻ പാടില്ല, പറ്റൂല. ഫിത്ർ സക്കാത്തിന് പൈസ ക്യാഷ് കൊടുക്കാൻ പാടില്ല, അരി തന്നെ കൊടുക്കണം, അരി കൊടുക്കണം. ഫിത്ർ സക്കാത്ത് എത്ര കൊടുക്കണം എന്നതാണ് അറിയേണ്ടത്. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഒരു സാഗാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ആ ഒരു സാഗ് എന്ന് പറഞ്ഞാൽ 4 മുദ്ദ് കൂടിയതാണ് ഒരു സാഗ്. തൂക്കം നമുക്ക് കണക്കാക്കാൻ ഒരിക്കലും കഴിയില്ല. അങ്ങാടി പോയിട്ട് തൂക്കം കണക്കാക്കിയിട്ടല്ല ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് എന്ന് ചുരുക്കം. ഫിത്ർ സക്കാത്ത് ഒരു സാഗാണ് കൊടുക്കേണ്ടത്. ആ സാഗ് എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഒരു മുദ്ദ് 800 ലിറ്റർ ആണ്, 800 മില്ലി ലിറ്റർ ആണ് ഒരു മുദ്ദ്. അപ്പൊ 4 മുദ്ദ് കൂട്ടിയാൽ എത്രയായി? 3200 മില്ലി ലിറ്റർ കണക്കാണ് അരി കണക്കാക്കി കൊടുക്കേണ്ടത്. 3200 മില്ലി ലിറ്ററാണ്, അല്ലാണ്ട് 3200 ലിറ്റർ അല്ല, അത് മനസ്സിലാക്കണം. അപ്പോൾ 3200 മില്ലി ലിറ്ററാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട അരി. അതിനെ തൂക്കിനെ കണക്കാക്കണം അങ്ങനെയാണ്. അതിനൊരു പാത്രമൊക്കെ ഉണ്ടാക്കുന്നത് കണക്കാക്കിയാൽ അറിയും.
അത് ചില സ്ഥലത്ത് നാം കൊടുക്കുന്നത് 2600 ഉണ്ടാകും. ചിലപ്പോൾ ഈ പറയപ്പെട്ട 3200 മില്ലി ലിറ്റർ എന്ന് പറയുമ്പോൾ കണക്കാക്കുമ്പോൾ തൂക്കത്തിൽ ചിലപ്പോൾ എന്താ ഉണ്ടാവും, തൂക്കൽ അതിന് കണക്കൂട്ടിയാൽ എത്ര കിട്ടുന്നത്, 2600 2700. അത് അരിൻ്റെ വ്യത്യാസങ്ങളാണ്. ചില അരി വണ്ണമുള്ള ചെറിയ അരി ഉണ്ടാവും, വണ്ണമുള്ള അരി ഉണ്ടാവും, അതിനൊക്കെ പേര് നമുക്കറിയാലോ. അപ്പൊ അത് നോക്കിയിട്ടാണ് ഫിത്ർ സക്കാത്ത് ഏതൊക്കെ പല തരത്തിലുള്ള അരികളുണ്ടാകും. അതുകൊണ്ടാണ് 2600 അല്ലെങ്കിൽ 700 അല്ലെങ്കിൽ ഏറ്റവും നല്ലത് 3 കൊടുക്കുന്നുണ്ട്, വിരോധവും ഇല്ല. അപ്പൊ അതിനേക്കാൾ കുറച്ച് ഏറെ കുറഞ്ഞ് കൂടിയിട്ടുണ്ടെങ്കിൽ കൂടിയതിനെ കൂടി അള്ളാഹു താല തരുകയും ചെയ്യും. പക്ഷെ കൊടുക്കുന്നവർക്കുള്ള നിബന്ധന ഉണ്ട്. കൊടുക്ക നിർബന്ധമാകുന്നത് പെരുന്നാളിൻ്റെ അന്ന് അവനിക്കുള്ള ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും പാർപ്പിടത്തിൻ്റെയൊക്കെ കഴിവുണ്ടെങ്കിൽ മാത്രമാണ്. ഇപ്പൊ ഞാൻ ഫിത്ർ സക്കാത്ത് ഇന്ന് പെരുന്നാളിൻ്റെ ആ സമയത്ത് കൊടുക്കണമല്ലോ. ആ കൊടുക്കുന്ന സമയത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതോട് കൂടെ എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, ഡ്രസ്സ് ഇതൊന്നിനും എനിക്ക് കഴിവുണ്ടാകുന്നില്ല, എന്നാൽ അവർക്ക് നിർബന്ധമാകുന്നില്ല. ഷവ്വാലിന്റെ റമദാൻ അവസാന ഷവ്വാൽ സൂര്യൻ അസ്തമിച്ച മുതൽ അതുപോലെ പെരുന്നാളിൻ്റെ ആ സമയത്ത് ദിവസത്തിൽ അവനിക്ക് വസ്ത്രവും പാർപ്പിടവും ഭക്ഷണവും ഇതെല്ലാം കഴിച്ച് മിച്ചമുണ്ടെങ്കിലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന നിർബന്ധമുണ്ടാകുന്നത്, അല്ലാണ്ട് നിർബന്ധമാകുന്നില്ല. കൊടുക്കേണ്ടത് ആരാണ്? കൊടുക്കേണ്ടത് ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യനെയും അവർക്കൊക്കെ ചെലവ് കൊടുക്കുന്ന ഞാനാണ്. അപ്പൊ ചെലവ് കൊടുക്കുന്ന ആൾ ഞാനായതുകൊണ്ട് എൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്ത് ഞാനാണ്, എൻ്റെ ഉമ്മനെ കൊടുക്കേണ്ടത് ഞാനാണ്, എല്ലാം ഞാനാണ് അവർക്ക് ചെലവ് കൊടുക്കുന്നത്. കാരണം ചെലവ് കൊടുക്കുന്നവരാരാണ്? അവരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന നിർബന്ധ മക്കളൊക്കെ. ആ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ ഇപ്പോൾ ദുബായിലുണ്ടാകും. ഷാഫി മത പ്രകാരം ഇപ്പോൾ ഞാൻ ഇവിടെയാണ്, എൻ്റെ മക്കളുമാരും വീട്ടിലാണ്, എന്നാൽ ഞാൻ എവിടെയാണോ ഉള്ളത് അവിടത്തേക്ക് എന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വിരോധമില്ല. ഇനിയിപ്പോൾ ഗൾഫിലുള്ള ഒരാളുണ്ടാകും, അയാൾക്ക് ഫിത്ർ സക്കാത്ത് അവൾ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ കൊടുക്കേണ്ട അവകാശങ്ങളുണ്ടല്ലോ, ഫക്കീർ മിസ്കീൻ ഇതൊക്കെ ഉണ്ടല്ലോ, കുറേ ഉണ്ടല്ലോ, 8 അവകാശമുണ്ടല്ലോ. അതിൽപ്പെട്ട ഇവരാരും അവിടെ ഇല്ല. എന്നാൽ അവർക്ക് എന്താക്കാം, നാട്ടിലേക്ക് ഏൽപ്പി ഒക്കാലത്താക്കുകയും പറയുകയും ചെയ്യാം, എൻ്റെ ഫിത്ർ സക്കാത്ത് അവിടെ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്, വിരോധമില്ല. എവിടെയാണോ ഉള്ളത് അവിടെയാണ് കൊടുക്കൽ നല്ലത്. അത് കൊടുക്കേണ്ടത് അരിയാണ്, അത് പഠിച്ചേക്കണം. അപ്പോൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഒരു സായാണ്, 4 മുദ്ദാണ്, 3200 മില്ലി ലിറ്റർ കണക്കിലാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടത് അരിയാണ്, ക്യാഷ് കൊടുക്കാൻ പാടില്ല, അത് ചെയ്യാകുകയും ഇല്ല. നമ്മുടെ മദ്ഹബ് പ്രകാരം അങ്ങനെയാണ് അതിന്റെ കണക്ക്. പിന്നെന്താ പറയുന്നത്, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് അങ്ങനെ പറഞ്ഞല്ലോ. ആ ഫിത്ർ സക്കാത്ത് ജായിസാകുന്ന സമയം എപ്പോഴാണ്? ഫിത്ർ സക്കാത്ത് ജായിസാകുന്ന സമയം നോമ്പ് 1 മുതൽ അവസാനം വരെയുള്ള സമയത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ അനുവദനീയമാണ്. അതെന്താകും? ഫിത്ർ സക്കാത്ത് പരിഗണിക്കും. പക്ഷെ ഒരു നിബന്ധന അവിടെ ഉണ്ട്. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നവരും വാങ്ങുന്നവരും എന്താവണം? കൊടുക്കുന്നവരും വാങ്ങുന്നവരും ആ അവസാന റമദാന്റെ ആ സമയത്ത്, അവസാനത്തെ സൂര്യാസ്ത സമയത്ത് അവർ രണ്ടാളും ഫിത്ർ സക്കാത്തിന് അർഹതപ്പെട്ടവരായിരിക്കണം. അന്ന് അവർ ജീവിച്ചിരിപ്പുണ്ടാവുകയും വേണം. ഇതാണ് നിബന്ധന ജായിസാകുന്നത്. ഏറ്റവും അഫ്ളൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും അഫ്ളല്. പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷം കൊടുക്കൽ എന്താണ്? കറാഹത്താണ്. ഇനി പെരുന്നാൾ നിസ്കാരത്തിന് പിന്തിച്ച് ആ ദിവസം പിന്തിച്ച് കൊടുക്കൽ എന്താണ്? ഹറാമാണ്. അത് കൊടുക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് എല്ലാവരും കൊടുക്കണം. അത് കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള അയക്കുകൾ, നമ്മുടെ നിസ്കാരത്തിൽ എന്തെങ്കിലും പിഴവ് വന്നാൽ സഹവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കുന്നത് പോലെ റമദാൻ നമ്മുടെ എന്തെങ്കിലും ന്യൂനതകൾ വന്നാൽ ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ കൊണ്ടത് പരിഹരിക്കുമെന്നതാണ് അതിന്റെ വസ്തുത. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് എല്ലാവരും കഴിവുള്ളവർ കൊടുക്കണം. പിന്നെ ഫിത്ർ സക്കാത്തിന്റെ അരി എന്റെ വീട്ടിലേക്ക് അപ്പുറത്തെ വീട്ടുകാർ കൊണ്ടുവന്ന് തന്നാലോ, ആ തന്നാൽ അത് പിന്നെ എന്റെതായി. അവൻ എന്റെ ഫിത്ർ സക്കാത്താണ് എന്ന് എനിക്ക് തന്നു. ആ തന്ന 3 കിലോ അരി എനിക്ക് തന്നാൽ പിന്നെ അത് എന്റെ മിൽക്കിലായി. പിന്നെ അതിനെ തന്നെ എടുത്തിട്ട് ഞാൻ വേറെ ആൾക്ക് കൊടുക്കുന്നുണ്ട്, വിരോധവുമില്ല. ഇനി ആ അരി തന്നെ എടുത്തിട്ട് ഇവർക്ക് തന്നെ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കാതിരിക്കലാ നല്ലത്. കാരണം ഇതന്നെ എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ പറയും, ഇത് ഞാൻ കൊടുത്ത അരി എന്നെ ഇങ്ങോട്ട് തന്നു അറിയും. അതിനായിട്ട് നല്ല എന്താ ഓടി കൊടുക്കണ്ട, കൊടുത്താൽ പരിഹരിക്കും, പക്ഷെ കൊടുക്കാതിരിക്കലാ നല്ലത്. കൊടുക്കേണ്ടത് വേറെ ആർക്കും കൊടുക്കാം. കാരണം അവന്റെ മെരുക്കിലായി അരി, അതുകൊണ്ട് അങ്ങോട്ട് വിതരണം ചെയ്തുകൊണ്ട് വിരോധമില്ല. ഒരുപാട് അതിനെപ്പറ്റി പറയാനുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയാണ് ജായിസും അതുപോലെ തന്നെ കറാത്തും ഹറാം ഇതൊക്കെ പഠിക്കണം. നല്ല നിലക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഞാൻ പറയല്ലോ, ഇത്ര കിലോമീറ്റർ തൂക്കത്തിൽ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏകദേശം 2600 2700 ഇങ്ങനെയായിരിക്കും ഒരു അരിന്റെ കണക്കനുസരിച്ചിട്ടാണ് കൊടുക്കേണ്ടത്. ഒരു സാഗാണ് അത്, 4 മുത്താണ്, 3200 മില്ലി ലിറ്റർ ആണ് കൊടുക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും പ്രത്യേകിച്ചും ദുആ ഇരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതുവരെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാൻ വന്നിട്ടുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ നടത്തണം. അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു വരുമാറാവട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ഇരിക്കണം. ഇൻഷാ അല്ലാഹ് എന്റെ ഉമ്മക്ക് വേണ്ടി, മരിച്ചു എന്റെ ബാപ്പക്ക് വേണ്ടിയൊക്കെ, സഹോദരിക്ക് വേണ്ടി ദുആ ഇരിക്കണം വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.